Qatar Gold and Diamonds, Calicut Road, Valanchery, Main Road, Thanalur.
കുറ്റിപ്പുറം ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ നാളെ സ്ഥാനമേൽക്കും. കുറ്റിപ്പുറം നീലാംബരിയിൽ ഞായറാഴ്ച വൈകുന്നേരം 5 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ president doctor Muralikrishnan, secretary P T Satheesh, treasurer Sabu Enangasekhar എന്നിവർ ചുമതലയേൽക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ ഞാൻ കുറ്റിപ്പുറം ലയൺസ് ക്ലബിന്റെ ഈ 2025-26-ലെ പ്രസിഡന്റ് ഇലക്റ്റാണ്. അപ്പോൾ മലപ്പുറം ജില്ല ഈ റീജിയൻ ലയൺസ് ക്ലബ്ബ് ഫോം ചെയ്തതിന് ശേഷമുള്ള ആദ്യത്തെ വർഷമാണിത്. ലയണിസ്റ്റിക് ഇയറാണ്. ഇത്രയും കാലം നമ്മൾ തൃശ്ശൂർ ജില്ലയുടെ ഭാഗമായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി കൂടുതൽ പ്രൊജക്റ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതാണ് അതിനെക്കുറിച്ച് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. ലയൺസ് ക്ലബ്ബ് ഒരു സർവീസ് സംഘടനയാണ്. ഇനി ഇതിൽ ഒരുപാട് പ്രൊജക്റ്റുകളുണ്ട്. അതിന്റെ കൂടുതൽ കാര്യങ്ങൾ പറയാനായിട്ട് സെക്രട്ടറി സതീഷ് മാഷിനോട്.
പ്രസ് കോൺഫറൻസിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ലയണിസ്റ്റിക് ഇയർ 2025-26-ന്റെ ഒരു ആരംഭം നമ്മൾ ജൂലൈ 1-ന് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ പുതിയ ഭാരവാഹികളുടെ ചാർജ് എടുക്കുന്നത് ഈ വരുന്ന ജൂലൈ 13 വൈകിട്ട് 6 മണിക്ക് കുറ്റിപ്പുറത്ത് വെച്ച് നടക്കുകയാണ്. അതിൽ മുഖ്യാതിഥിയായിട്ട് second VDG Lion KPA Rahman MGF ആണ് പങ്കെടുക്കുന്നത്. പിന്നെ എല്ലാ പഞ്ചായത്തിലും അതിദരിദ്രരായിട്ടുള്ള ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന ഒരു പാർപ്പിടം സൗകര്യം ഒരുക്കുന്നതിനുള്ള ഒരു പ്ലാന് ജില്ലാതലത്തിൽ നമുക്ക് ആസൂത്രണം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഈ വർഷം ഞങ്ങൾ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ, കുറ്റിപ്പുറം പഞ്ചായത്തിലെ അതിദരിദ്രരായ ആളുകളെ കണ്ടെത്തിയിട്ട് പരമാവധി വീട് വെച്ച് കൊടുക്കാനുള്ള ഒരു പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പഞ്ചായത്തിലെ കുട്ടികളിലെ ക്യാൻസർ, ചൈൽഡ്ഹുഡ് ക്യാൻസർ കണ്ടെത്തി അവർക്ക് ആവശ്യമായ ഒരു ഹീലിംഗ്, ഒരു ധനസഹായമൊക്കെ നൽകാൻ വേണ്ടിയിട്ട് ഉള്ളൊരു പ്രവർത്തനവുമാണ് നമ്മൾ ഇതുവരെ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് കാറ്ററാക്ട് ഫ്രീ മലപ്പുറമാണ്. അത് തിമിര വിമുക്ത മലപ്പുറം ജില്ല എന്നാണ് അത് നമ്മൾ നാമകരണം ചെയ്തിരിക്കുന്നത്. നേരത്തെ നമ്മുടെ ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ അഹല്യ കണ്ണാശുപത്രിയുമായിട്ട് കൊളാബറേറ്റ് ചെയ്താണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. ഇതിന്റെ ജില്ലാതല ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ ശ്രീ VR Vinod July 1-ന് നിർവഹിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ജില്ലയിലെ മറ്റു പല 11 കേന്ദ്രങ്ങളിലായിട്ട് അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഓരോ പഞ്ചായത്തിലും ഇതിന്റെ തിമിര നിർണയ ക്യാമ്പ് നടത്തി മറ്റ് ഫോളോ അപ്പ് സർവീസസും കൂടി ഇതിനോടകം ചെയ്യുന്നതായിരിക്കും. രണ്ടാമത്തെ ഒരു ജില്ലയുടെ വലിയൊരു പ്രോജക്റ്റായിട്ട് നമ്മൾ ആലോചിക്കുന്നത് ഡയബറ്റിക് കോംപ്ലിക്കേറ്റഡ് ഫ്രീ മലപ്പുറം, അതായത് പ്രമേഹ നിർണയം നടത്തുകയും നിർണയ ക്യാമ്പ് നടത്തുകയും അതിന്റെ ബോധവൽക്കരണവും ആണ് ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് ജില്ലയിൽ നിന്നും ഞങ്ങൾക്ക് ഗ്ലൂക്കോമീറ്റർ ലഭിച്ചിട്ടുണ്ട്. അപ്പം പ്രധാനപ്പെട്ട ഏതെങ്കിലും ഹോസ്പിറ്റലോ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പുകളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഗ്ലൂക്കോമീറ്റർ വെച്ചുകൊണ്ട് നമ്മളത് ഡിറ്റക്റ്റ് ചെയ്ത് അതിന്റെ മറ്റു പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. മൂന്നാമത്തൊരു ക്യാമ്പസ് മലപ്പുറം. മലപ്പുറം ജില്ലയിലെ ഏകദേശം 194 ഹയർ സെക്കൻഡറി ഹൈസ്കൂളുകളിൽ വിവിധ ബോധവൽക്കരണവും മറ്റു പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ട് ഈ അക്കാദമിക് ഇയർ അവസാനമാകുമ്പോഴേക്ക് campus free, drug free campus എന്ന വലിയൊരു പ്രഖ്യാപനം നടത്താനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഉള്ളത് ഇതുവരെ 318 ഉണ്ടായിരുന്നുള്ളൂ. അത് തൃശ്ശൂരായിരുന്നു ഞങ്ങളുടെ ഹെഡ്. തൃശ്ശൂരും മലപ്പുറം, പാലക്കാട് ഈ മൂന്ന് ജില്ലയും കൂടിയും കൂടിയിട്ടുള്ളതായിരുന്നു. പക്ഷേ ഈ വർഷം മുതൽ മലപ്പുറം ജില്ലയ്ക്ക് മാത്രമായിട്ട് ഒരു ഡിസ്ട്രിക്റ്റ് രൂപീകരിക്കുകയും അതിനെ 318D1 എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. നമ്മളുടെ DG ആയിട്ടുള്ളത് അനിൽകുമാർ PNGF ആണ്.
2025-26 വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. തിമിര നിർണയ ക്യാമ്പുകൾ സംഘടിപ്പിക്കും. അഹല്യ കണ്ണാശുപത്രിയുടെ സഹായത്തോടെ അർഹരായവർക്ക് സൗജന്യ തിമിര ശസ്ത്രക്രിയ നൽകും. പ്രമേഹ നിർണയ ക്യാമ്പും ബോധവൽക്കരണവും നടത്തും. ഡ്രഗ് ഫ്രീ ക്യാമ്പസ് മലപ്പുറം എന്ന പേരിൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ഹൈസ്കൂളുകളിലും ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കും. ലൈഫ് സേവിംഗ് മലപ്പുറം പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തുകളിൽ ഫസ്റ്റ് എയ്ഡ് എടുക്കുന്നതിന്റെ പ്രാധാന്യത്തെ ജനങ്ങളെ ബോധവൽക്കരിക്കും. 3000 മുതൽ 5000 വരെ ചെലവ് വരുന്ന ഫൈബ്രോ സ്കാൻ ടെസ്റ്റ് വിവിധ സ്ഥലങ്ങളിലായി നടത്തുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അതിദാരിദ്ര്യരായ കുടുംബങ്ങൾക്ക് സൗജന്യ വീട് വെച്ച് നൽകുന്ന പദ്ധതിയും തയ്യാറാക്കിയിട്ടുണ്ട്. കുട്ടികളിലെ ക്യാൻസർ രോഗിക്ക് ധനസഹായവും മരുന്നും നൽകുന്ന പദ്ധതിയും നടപ്പിലാക്കുമെന്നും ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു. President doctor Muralikrishnan, secretary P T Satheesh, treasurer Sabu Enank Shekhar, Manoj Manoharan, Manikandan, Bijumon Padmadas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kuttippuram.